കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എ.ഇ. ക്ക് എതിരെ പൊതുമരാമത്ത് ഓഫീസിനു മുന്നിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം. റോഡ് നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിച്ച ലീഗ് നേതാവിനോട് എ.ഇ. അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. നിലമ്പൂർ കോഴിക്കോട് ഗൂഡല്ലൂർ സംസ്ഥാന പാതയിൽ ചന്തക്കുന്നിൽ രൂപപ്പെട്ട വലിയ കുഴികളിൽ വാഹനങ്ങൾ വീണ് അപകടം പതിവായിരിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വി.കെ. മുഹസിന് പരാതി നൽകാൻ എത്തിയതായിരുന്നു. ഈ സമയം എ.ഇ. ഓഫീസിൽ ഇല്ലാതിരുന്നതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോഴാണ് എ.ഇ. വളരെ മോശമായ പദപ്രയോഗം നടത്തിയത്. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനകീയ ആവശ്യങ്ങളുമായി പിഡബ്ല്യുഡി ഓഫീസിൽ എത്തുന്നവരോട് ഗുണ്ടായിസം കാണിക്കുകയാണ് എ.ഇ. ചെയ്യുന്നതെന്നും ലീഗ് നേതാക്കൾ ആരോപിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കുകയും പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചന്തക്കുന്നിലുള്ള ബുഡോക്കാൻ കോർണറിൽ, ബുഡോക്കാൻ കോർണറിന്റെ മുൻവശത്ത് റോഡുകൾ അതിദയനീയമായി പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, അതിലെ പോകുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ട് ആക്സിഡൻ്റ് ആകുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ ഇന്നലെ വരെ ബൈക്കിൽ പോകുന്ന ഒരു സ്ത്രീയും കുട്ടിയും ആ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. അതിന് ഉത്തരവാദികളായ ഈ പിഡബ്ല്യുഡി എയ്ക്ക് പരാതിയുമായിട്ട് വന്നപ്പോൾ വളരെ മോശമായിട്ടാണ് അദ്ദേഹം നമ്മോട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ധിക്കാരപരമായിട്ടുള്ള നിലപാടിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്.
ട്രഷറർ പി.ടി. റൂൺസ്കർ, യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് അണക്കായി, പി.പി. അയ്യൂബ്, ഒ.ടി. നൌഷാദ്, ഷിഹാബ് ഇണ്ണി, വാജിദ് പള്ളിയാളി, റഷീദ് തിരുനെല്ലി, മൈസൂർ ബാബു എന്നിവർ നേതൃത്വം നൽകി. ചന്തക്കുന്ന് ടൗണിൽ കെഎൻജി റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപകട സാധ്യത ഏറെയുള്ള ഈ ഭാഗത്തെ കുഴികൾ രൂപപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പിന് അനക്കമില്ല. പരാതിയുമായി എത്തുന്നവരോട് തട്ടിക്കയറുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുൻപും ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്.
റോഡ് നികുതി നൽകി വാഹനമോടിക്കുന്ന യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന്റെ ചുമതലയാണ്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.